നമസ്കാരം, ടി വി എൻ ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
സപ്തതിയുടെ നിറവിലായ ഗാനഭൂഷണം യൂസഫ് താനൂരിനെ തിരൂർ ഗാന്ധിയൻ പ്രകൃതി ഗ്രാമത്തിൽ നടന്ന ചടങ്ങിൽ സ്വരം തിരൂരിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. മത്സ്യബോർഡ് ചെയർമാൻ കൂട്ടായി ബഷീർ ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് റിട്ടയർഡ് പ്രിൻസിപ്പൽ ശശിധരൻ അധ്യക്ഷത വഹിച്ചു. സപ്തതിയുടെ നിറവിലായ ഗാനഭൂഷണം യൂസഫ് താനൂരിനെ തിരൂർ ഗാന്ധിയൻ പ്രകൃതി ഗ്രാമത്തിൽ നടന്ന ചടങ്ങിൽ സ്വരം തിരൂരിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. മത്സ്യബോർഡ് ചെയർമാൻ കൂട്ടായി ബഷീർ ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് റിട്ടയർഡ് പ്രിൻസിപ്പാൾ ശശിധരൻ അധ്യക്ഷത വഹിച്ചു.
സാധാരണ നമ്മൾ മനസ്സ് തുറക്കുന്ന, ഹൃദയം തുറക്കുന്ന പോലെ തുറന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ എൻ്റെ മനസ്സിൽ വന്ന സമയത്തുണ്ടായിരുന്നത് നാല് മണിക്ക് തുടങ്ങുന്നു എന്ന് പറഞ്ഞപ്പോൾ നാല് മണിക്ക് ഈ സാംസ്കാരിക ചടങ്ങാണ് നടന്നത് എന്ന് ഞാനിങ്ങനെ ഊഹിച്ചു വരുമ്പോൾ. അപ്പോൾ അതിനെ തുടർന്നുള്ള പരിപാടികളാണ് നടക്കുന്നതെന്നാണ് മനസ്സിൽ.
ഗായകൻ ഫിറോസ് ബാബു, സലീം, doctor P A Radhakrishnan, Jagdish M Zacharia, doctor Ajitha, doctor Sargasmi, Krishnankutty university എന്നിവർ സംസാരിച്ചു. T V N news, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top Ten Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, I E L T S, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.